ചെറുപുഴ അയ്യപ്പക്ഷേത്രത്തിൽ മഹാഗണപതി ഹോമവും ഭഗവതി സേവയും നടത്തി.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്തേസ്തുഭ്യം നമോ നമഃ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്തേസ്തുഭ്യം നമോ നമഃ.
ജന്മനക്ഷത്ര സംബന്ധമായും കർമ്മദോഷ ഫലങ്ങളാലും ഉണ്ടാകുന്ന കഷ്ടതകൾ അകറ്റുന്നതിനും വിഘ്നേശ്വര പ്രീതിക്കുമായാണ് മഹാഗണപതി ഹോമം നടത്തുന്നത്. സർവൈശ്വര്യത്തിനും ശത്രുസംഹാരത്തിനും സ്ത്രീജനാഭിവൃദ്ധിക്കുമായി നടത്തുന്ന ഭഗവതി സേവയും മഹാകലശപൂജയും അഖണ്ഡനാമയജ്ഞവും നടന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ മണിയറ പെരിങ്ങോട്ടില്ലത്ത് ശങ്കരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. നിരവധി വിശ്വാസികൾ പങ്കെടുത്തു.
സ്വാമിയേ ശരണമയ്യപ്പ. ചെറുപുഴ ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിൽ കാലങ്ങളായി വർഷങ്ങളായി നടന്നു വരുന്ന കർക്കിടക മാസത്തിലെ മഹാഗണപതി ഹോമവും ഭഗവതി സേവയും ഭഗവാനിൽ നടക്കുന്ന മഹാകലശാഭിഷേകവും അതോടൊപ്പം തന്നെ ഇരുപത്തിനാല് മണിക്കൂർ നടക്കുന്ന അഖണ്ഡനാമയജ്ഞം, രാവിലെ ആറു മണി മുതൽ നാളെ രാവിലെ ആറു മണി വരെയില്ലേ അഖണ്ഡനാമയജ്ഞവും ഇന്ന് ഈ ക്ഷേത്രത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പെരുങ്ങോടില്ലത്ത് ബ്രഹ്മശ്രീ പെരുങ്ങോടില്ലത്ത് ശങ്കര നമ്പൂരിപ്പാടിന്റെ നേതൃത്വത്തിൽ തന്ത്രിവരന്മാർ ഈ പൂജാതി കർമ്മങ്ങളൊക്കെ തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ ആറു മണിക്ക് തുടങ്ങിയ പൂജാതി കർമ്മങ്ങൾ ഉച്ചക്ക് പന്ത്രണ്ട് മണി വരെയും വൈകുന്നേരം ദീപാരാധനയോടും കൂടി എട്ട് മണി വരെയും പൂജാതി കാര്യങ്ങൾ തുടർന്ന് നടന്നുകൊണ്ടിരിക്കും. ഈ ക്ഷേത്രത്തിൽ ഒരുപാട് ഭക്തജനങ്ങൾ, ഇന്ന് ശനിയാഴ്ചയും കൂടിയാണ്, ഭഗവാന്റെ പ്രധാന ദിവസമാണ്. ഒരുപാട് ഭക്തജനങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് ഈ മഹൽ കർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കാൻ. ഇതിലുപരി ഇവിടെ എത്തിച്ചേരാൻ പറ്റാത്ത ഈ നാട്ടിലുള്ള ജനങ്ങൾക്കും പുറദേശത്ത് താമസിക്കുന്നവർക്കും ഈ ലോകത്തിലെ എല്ലാ ജനങ്ങൾക്കും ശാന്തിയും സമാധാനവും ആയുളും ആരോഗ്യവും സാക്ഷാൽ ഭഗവാൻ അയ്യപ്പൻ നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നവർക്കും അതിനോടൊപ്പം തന്നെ ഈ മഹൽ കർമ്മങ്ങൾക്ക് പങ്കാളികളായവർക്കും ഞങ്ങളെ സഹായിച്ചവർക്കും ഞങ്ങളുടെ ക്ഷേത്രത്തിന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റീന്റെ വകയും മാതൃസമിതിന്റെ വകയും അവർക്കൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് ഈ ക്ഷേത്രത്തിന്റെ ഉയർച്ചയിൽ എന്നും മുമ്പിൽ നിൽക്കുന്ന എന്റെ ജനങ്ങൾക്കെല്ലാം നന്മകൾ വരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു. സ്വാമിയേ ശരണമയ്യപ്പ.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ. Phone zero four nine eight five two four zero six five zero.